ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പള്ളം desamangalam കനാൽ റോഡ് ശോചനീയാവസ്ഥയിൽ. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. അധികൃതർ അടിയന്തര നടപടി കൈക്കൊണ്ടുകൊണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. desamangalam ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള റോഡാണ് കനാലും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. രാത്രികാലങ്ങളിൽ കനാലിലേക്ക് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന കാഴ്ചയും നിത്യസംഭവമാണ്. തൊട്ടടുത്തുള്ള ചീരക്കുഴി കനാലും പൊന്തക്കാടുകൾ പിടിച്ച് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കിടക്കുന്നത്. ഇത് ശുചീകരിക്കുവാനോ റോഡിനരികിലുള്ള പൊന്തക്കാട് വെട്ടിമാറ്റുവാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് സ്ത്രീകളടക്കം നിരവധി പേരാണ് റോഡിൽ തെന്നി വീഴുന്നത്. കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞതിനാൽ ഗതാഗതത്തിന് ഏറെ ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരാകട്ടെ ഇത് കണ്ടില്ലെന്ന ഭാവത്തിൽ നടക്കുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഇപ്പോൾ 2-3 വർഷമായി ഇതേ രീതിയിൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. ഇതിലൂടെ പ്രായ ആൾക്കാർ പോകുന്നുണ്ട്, അതുപോലെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. യാത്രക്കാർക്ക് സഞ്ചരിക്കാനാണെങ്കിലും നടക്കാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ പലരോടും ഞങ്ങൾ പോകുമ്പോൾ അറിയിക്കുന്നുണ്ട്, പക്ഷേ ആരും ഇതിനെതിരെ ഒരു മറുപടി ഇതുവരെ തരുന്നില്ല. ഒന്നാമത് ഇത് ഈ സൈഡിൽ കൂടെ സൈഡിൽ കനാലാണ്. ആ കനാലിലും മൊന്ത പിടിച്ച് കിടക്കുകയാണ് കൂടുതൽ. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ മൊന്തയും വെള്ളവും നമ്മൾ തന്നെ തിരിച്ചറിയില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുറച്ച് ഏരിയ ഇവിടുന്ന് അതുവരെ.
ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ desamangalam, കരുവാറ്റൂർ, വണ്ടൂരൊക്കെ പോണ റോഡുകളാണ്. വളരെ ശോചനീയാവസ്ഥയാണ് ഇവിടുത്തെ റോഡും പൊളിഞ്ഞിട്ടും. അതുപോലെ ഇവിടെ പാലം കൈവരില്ല, ഭയങ്കര അപകടാവസ്ഥയാണ്. ഭയങ്കര റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഫോട്ടോ കണ്ടാൽ അറിയാം. കുറേ വർഷങ്ങളായിട്ട് ഉള്ളതാണ്. അത് പരമാവധി നമ്മുടെ എല്ലാ PWയൊക്കെ ഇടപെട്ട് അത് പരമാവധി നമ്മുടെ ആൾക്കാർക്ക് ഉപയോഗശൂന്യമായി കിടക്കുന്ന റോഡ് നമുക്കൊരു കെട്ടി.
VCV news, Desamangalam.